ഞായറാഴ്ച രാവിലെ ദാ ഇങ്ങനെ തുടക്കം. 6:30-ക്ക് ഓട്ടോ ചേട്ടൻ വരും, ചർച്ചിൽ പോവും. ചർച്ചാണേ. ചർച്ചിൽ പോയിട്ട് 3 മണിക്ക് വീട്ടിൽ വന്നാൽ പിന്നെ അടുത്ത 3:30-ക്ക് അടുത്ത കോട്ടേജ് മീറ്റിങ്.
പ്രാർത്ഥനയ്ക്ക് പോവാണേ, പോയിട്ട് വരാവേ. എന്നിട്ട് ഞങ്ങൾ ലുലു പോവും. പ്രാർത്ഥനയ്ക്ക് പോയിട്ട് ഞങ്ങൾ ലുലുവിൽ പോകും, കറങ്ങാൻ പോകും.
അല്ലേ ആരൺ നമ്മളെയും പൊക്കിക്കൊണ്ട് പോവുമല്ലോ. പിന്നല്ല.
ഹലോ ഹലോ, ആ ഇങ്ങനെ കിടന്ന് ഉറങ്ങുവാണോ? എല്ലാം താ എനിക്ക്.
അയൽവക്കത്തെ വീട്ടിൽ കത്രിക്കാടെയൊക്കെ തൈ ചോദിക്കുവാണ്.
പ്രാണനും നീ, നിന്മാർവോട് ചേരട്ടെ ഞാൻ, യേശുനാഥ ഇന്നേരം നീയാണെന്നെല്ലാം എല്ലാം, എന്നുമെന്നും എൻ പിതാവ്. ഞാനകന്നാലും നീ അകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ.
മതി മതി, കോപ്പിറൈറ്റ് ഇട്ടു, കോപ്പിറൈറ്റ് ഇട്ടു.
ആണോ?
ആ, ആര് പാടിയാലും കിട്ടും.
ഞാൻ പാടിയാൽ കണ്ടോ, ഇത് ഈ മുരിങ്ങയുടെ കമ്പാ വെട്ടേണ്ടിയത്. കായ്ച്ചോളും കണ്ടോ, ആൻറ്റിയോട് മേടിക്കണം. നമ്മളുടെ പ്രകൃതി രമണീയം, പ്രകൃതി രമണീയം. ഇന്ന് രാവിലെ ചർച്ച വന്നോ? വന്നായിരുന്നു. അന്നത്തെ ഞാൻ റിനോഷ് ബ്രദറിന് ഇട്ട് കൊടുത്തായിരുന്നേ.
പ്രാർത്ഥന നടക്കുന്ന വീട്ടിൽ വളർത്തുന്ന കോഴികളാ കണ്ടോ, ഭയങ്കര താടിയും മീശയൊക്കെയുള്ള കോഴി. സൂപ്പറല്ലേ? ആരൺ വീഡിയോ പിടിച്ചതാ.
മരിച്ചു, അതോടെ തീർന്നു. സ്തോത്രം. അവിടുന്ന് നമ്മളെ പുറത്താക്കിയതാണ്. സ്തോത്രം. നമ്മൾ.
പ്രാർത്ഥന നടക്കുന്ന വീടിൻ്റെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരു നാരങ്ങയൊക്കെ പൊക്കിക്കൊണ്ട് പോവാണേ.
രസമല്ലേ? ഞാനല്ല കേട്ടോ. അതൊരു ടീച്ചറാ. ടീച്ചറുടെ കാറേ ഞങ്ങളെ വഴിയിലോട്ട് ഇറക്കി വിട്ടേ. അപ്പം പിന്നെ ഞങ്ങൾ ബസ്സിന് പോയി. ബസ്സേ കയറി ഞങ്ങൾ ലുലു മോളിൽ പോവാണേ. അങ്ങനെ ലുലു മോൾ എത്തിയേ. ഇനി പിന്നെ ആന കരിമ്പുംകാട്ടി കയറുന്നല്ലേ.
അടുപ്പിച്ച് നിൽക്കുകയാണ്.
നടക്കിങ്ങോട്ട്.
ഫുൾ അവിടെ ലെഫ്റ്റ് റൈറ്റ് ഫുൾ എടുക്കണേ.
അതിന് നടക്ക്.
വർഷങ്ങൾ കൂടി എൻ്റെ മാർത്തോമ്മാ സഭയിലെ എൻ്റെ ഫ്രണ്ടിനെ കണ്ട്, കണ്ണോത്രയിലെ ബിജു, ഞങ്ങളുടെ കഞ്ഞിക്കുഴി തന്നെ ഉള്ളതാണ്. പുള്ളിക്കാരൻ പറയും, ഇന്ന് ഞാൻ ജോമയെക്കുറിച്ച് അങ്ങ് ഓർത്തതേ ഉള്ളെന്ന്. അടുത്തത് IPC സഭയിലെ എൻ്റെ കൂട്ടുകാരി ഷീബാൻറ്റി, ഇവിടെ ഞങ്ങളുടെ അടുത്താണ് താമസിക്കുന്ന സിവിച്ചനങ്ങളും ഷീബാൻറ്റിയെ. അയ്യോ എന്നാ വർത്താനമായിരുന്നു, എത്ര നാൾ കൂടിയാ കണ്ടെന്നറിയോ. ഇത് ഞാൻ നോക്കുമ്പോഴില്ലേ ദശമൂലാരിഷ്ടവും എല്ലാ അരിഷ്ടങ്ങളും എല്ലാം ആയുർവേദ സാധനം ഇരിക്കുന്നു. ഞാൻ എടുത്തൊരു അരിഷ്ടം.
20 രൂപയേ ഉള്ളൂ. ഒരെണ്ണം എടുക്കാം. എന്നാന്നറിയാ, ഇത് നല്ല ദഹനത്തിന്റെയാ. ദശമൂലാരിഷ്ടം ദഹനത്തിന്റെ.
ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ.
എന്റെ മോള്
കൃപനുണ്ട്.
വളർത്താൻ കൊടുത്ത ഇവൾക്ക് ഹാപ്പി ബർത്ത്ഡേ. Thank you. അന്നേരം പ്രാർത്ഥിച്ചതേ ഉള്ളൂ, വിളിക്കാൻ പറ്റിയില്ല.
ബർത്ത്ഡേ ആണോ?
അല്ല, നീയല്ലേ കാണിച്ചേ കൃഷി ചേച്ചിയുടെ ഇതാന്നും പറഞ്ഞിട്ട്.
ഇത് എത്ര ദിവസം?
അവിടെ വെച്ച് അടുത്തത് എൻ്റെ കസിൻ സിസ്റ്ററെ കണ്ടേ. പിന്നെ കളക്ട്രേറ്റിൽ ജോലിയുള്ള അപ്പൻ്റെ ചേട്ടൻ്റെ മോളും രണ്ട് പിള്ളേരും.
നമ്മൾ വീട്ടിലെല്ലാം നിൽക്കും. ഒരു കലക്കി.
ചേച്ചി ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുമായിരുന്നേ. മോന് ജോലി കിട്ടിയതിന്റെ, മോള് നേഴ്സാ, മോൻ MBA-കാരനാ. അപ്പോൾ ജോലി കിട്ടിയതിന്റെ ചെലവ് ഞങ്ങൾക്ക് ചെയ്യുമായിരുന്നു.
ആഴ്ച വരുവാണെങ്കിൽ KFC offer ഉണ്ടായിരുന്നു.
ആ, അതുണ്ട് അതുണ്ട്.
ഇത് ചേച്ചിയുടെ മോനാണ് കൃപൻകുട്ടൻ. ആ കൂടെ പോയത് അവന്റെ കൂട്ടുകാരനെ. രണ്ടുപേരും ഒരുമിച്ച് MBA പഠിച്ചത്. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചു.
ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങളാകെ കൺഫ്യൂസ്ഡ് അതാ.
അതപ്പം മറ്റേ
Staff announcement. Table for east at the
എന്റെ അച്ഛന്റെ ജോലിയുടെ ചെലവ്, ജോലി കിട്ടിയതിന്റെ ചെലവാ.
അതങ്ങനെ ഒരു ചെലവേ പറ്റിയല്ലേ? അതങ്ങനെ ഒരു ചെലവേ പറ്റിയല്ല.
ബാബുച്ചാനെ ഭീഷണിപ്പെടുത്തുവോ?
മിനിയാന്ന് പറഞ്ഞു കേട്ടോ, അവന്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസവും HRനെ കണ്ടേനെ. അങ്ങനെ പറയാം.
തൽക്കാലം ഒരു ജോലിയായല്ലോ, പിന്നെ സർട്ടിഫിക്കറ്റും കിട്ടട്ടോ.
എക്സ്പീരിയൻസും ഉണ്ടല്ലോ.
സർട്ടിഫിക്കറ്റും കൂടെ ആയി.
Joma's world ഞാനാന്ന് പറ. നമുക്ക് അവരെ ആയിട്ട് ഫണ്ട് കുറെ വരാം. എന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം, ടിക്കറ്റ്.
ഇപ്പൊ തന്നെ 9ആയി.
അത് കുഴപ്പമില്ല. എന്തോ.
പിസ്സായും KFCയാ കഴിച്ച്. അയ്യോ, ചേച്ചിയുടെ ചെലവ്.